പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ വർഷയും കൂട്ടരും. അപ്പോഴാണ് വിവേക് കടന്നു വരുന്നത്. ഇതോടെ വസുന്ധര വിവേകിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് അവർക്ക്. വിവേകിനെ കണ്ടതിനെ തുടർന്ന് നാല് പെൺകുട്ടികൾക്കും വിവേകിനെ ഇഷ്ടമാകുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം മാത്രമാണ് അവരുടെ മുന്നിൽ അവശേഷിക്കുന്നത്. വിവേകിനെ എല്ലാവർക്കും ഇഷ്ടമായി എന്നുള്ള കാര്യം അവർ പരസ്പരം സമ്മതിക്കുന്നു. പക്ഷേ വിവേകിന്റെ മനസ്സിലേക്ക് ആരാണ് കയറിയിരിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയാണ് അടുത്തത് എന്നുള്ള തീരുമാനം എടുക്കുകയാണ് അവർ. ഇതേ തുടർന്ന് വിവേക് വർഷയെ ചെന്ന് കണ്ട് സംസാരിക്കുന്നു. വർഷയുടെ ജീവിതവും കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് വിവേകിന് വളരെയധികം വിഷമമുണ്ടാവുകയാണ്. അതുപോലെ തന്നെയാണ് വിവേക് മാധ്യമപ്രവർത്തകയായ പെൺകുട്ടിയെ കണ്ട് സംസാരിക്കുന്നത്. ഇതോടെ വിവേകിന് അവളെ ഇഷ്ടമായിരിക്കുകയാണ്. Do like, share and subscribe.